ഒരു കൈ കൊണ്ട് തലോടുകയും ഒരു കൈ കൊണ്ട് കരണമടിച്ച് പൊളിക്കുകയും ചെയ്യുന്ന ഇന്നിന്റെ രാഷ്ട്രീയം. അതെ, ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കുരുത്തോല പെരുന്നാളായിരുന്നു. അപ്പോൾ കുരുത്തോല പെരുന്നാളുമായിട്ട് ബന്ധപ്പെടുത്തി ഡൽഹിയിൽ അവിടുത്തെ ഒരു ചർച്ചിൽ കുരിശിന്റെ വഴി ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവരൊരു പെർമിഷന് വേണ്ടിയിട്ട് അവിടുത്തെ പോലീസിനെ സമീപിക്കുകയുണ്ടായി. അതായത് അവർ റോഡിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്ററോളമാണെന്ന് തോന്നുന്നു അവരുടെ പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് അവർ പെർമിഷൻ ചോദിച്ചിരുന്നത്. പക്ഷേ സുരക്ഷാ വീഴ്ചകളും പക്ഷേ സുരക്ഷാ വീഴ്ചകളും അതുപോലെ തന്നെ മറ്റു കുറച്ച് കാര്യങ്ങളും റോഡ് ബ്ലോക്ക് ആവുമെന്ന കാരണത്താൽ അവർക്കതിന് പെർമിഷൻ നൽകാതിരിക്കുകയാണ് ഡൽഹി പോലീസ് ചെയ്തിരുന്നത്. വളരെ വിചിത്രമായ കുറെ വിശദീകരണങ്ങൾ അതിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വന്ന ഒരു വിശദീകരണം ഞാനിവിടെ ഒന്ന് ചേർക്കാം. കാരണം അത് നമ്മളുടെ തന്നെ കേരളത്തിൽ നിന്ന് തന്നെ ജയിച്ചു പോയ, ജയിച്ചതല്ല, നോമിനേറ്റ് ചെയ്ത് രാജ്യസഭ വഴി നോമിനേറ്റ് ചെയ്ത് പോയി അവിടെ കേന്ദ്രമന്ത്രിയായി നിലവിലുള്ള ഒരു സെയിം, അതായത് ഇതേ ക്രിസ്തീയ വിഭാഗത്തിൽ തന്നെയുള്ള ഒരു, അതായത് ബി ജെ പി ക്രിസ്തീയ സമുദായത്തിനെയും കൂട്ടിച്ചേർക്കുന്നു അല്ലെങ്കിൽ ഒരുമിച്ച് നിർത്തുന്നു എന്ന് സൊസൈറ്റിയോട് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ഒരു മന്ത്രിയാണ് ജോർജ് കുര്യൻ. അത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു മിനിസ്റ്ററാണ്. അപ്പം പുള്ളി നടത്തിയ ഒരു പ്രസ്താവന ആദ്യം നമുക്കൊന്ന് കാണാം. ഈ വിഷയമായിട്ട് ബന്ധപ്പെടുത്തി നടത്തിയ ഒരു പ്രസ്താവന നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ഓശാന ഞായറാഴ്ചയോട് അനുബന്ധിച്ച് ഡൽഹിയിൽ കുരിശിന്റെ വഴി തടഞ്ഞതായിട്ടുള്ള ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല. അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല. അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ്. അത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഡൽഹിയിലെ ബന്ദോബസ്തും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്.
ഈ തഹാവൂർ റാണയുടെ വരവുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി റീസൺസ് ആണോ?
അല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് പറഞ്ഞത്.
അല്ല, കേന്ദ്രമന്ത്രി എന്ന കേന്ദ്രമന്ത്രി എന്ന നിലയിൽ
മാധ്യമങ്ങളത് കാണിച്ചിരുന്നു. അല്ല, മാധ്യമങ്ങൾ അത് വ്യാപകമായിട്ട് പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കറിയാം അതെന്താണെന്നുള്ളത്.
മിനിസ്റ്റർ എന്താ മനസ്സിലാക്കുന്നത്?
അല്ല, മാധ്യമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു.
അല്ലാതെ ഒരു മന്ത്രി എന്ന നിലയിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അല്ലത് സെക്യൂരിറ്റി ടൈറ്റാണെന്ന് കണ്ടു.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എന്താണ് തോന്നിയെന്ന് എനിക്കറിയില്ല. ഒരു മന്ത്രി ഒരു മീഡിയയുടെ മുന്നിൽ വന്നതെന്ന് പറയാണ്, നിങ്ങൾ മീഡിയ പറയുന്നുണ്ടല്ലോ നമ്മുടെ സ്ഥലം സുരക്ഷിതമല്ല, നിങ്ങൾ പല പല ബൈറ്റ്സുകളും ന്യൂസുകളും കൊടുക്കുന്നുണ്ടല്ലോ, അത് നമ്മളുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്ന്. എനിക്ക് എന്താ പുള്ളി ഉദ്ദേശിച്ചെന്ന് സത്യം പറഞ്ഞാൽ എനിക്കതിന് ക്ലിയർ ആയിട്ടില്ല. ഡൽഹി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ രാജ്യ തലസ്ഥാനമാണ്. ഒരുപാട് സുരക്ഷാ ഭീഷണികളും അതുപോലെ തന്നെ ഒരുപാട് കൂടുതൽ സുരക്ഷയും വേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഡൽഹി. അതിനൊരു തരത്തിലുള്ള തെറ്റും പറയാനില്ല. പക്ഷേ ഈ പറയുന്ന ഇന്ത്യയുടെ തന്നെ പ്രത്യേകപ്പെട്ട പല നാനാ മതസ്ഥരുടെ ആഘോഷങ്ങൾ നടക്കുന്ന ഒരിടമാണ് ഇന്ത്യ. കാരണം എല്ലാ മതത്തിലുള്ളവരും അവരവരുടെ ആഘോഷങ്ങൾ ആ സമയങ്ങളിൽ, അതാത് സമയങ്ങളിൽ, ഇപ്പൊ റംസാൻ വരുമ്പോൾ റംസാൻ ആഘോഷിക്കുന്നു, ഹോളി വരുമ്പോൾ ഹോളി ആഘോഷിക്കുന്നു, ക്രിസ്മസ് വരുമ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നു. അങ്ങനെ നാനാ മതസ്ഥരായ ആൾക്കാർ അവരുടെ ആഘോഷങ്ങൾ അവരുടെ ഇടത്തിൽ വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഒരിടമാണ് ഇന്ത്യ. സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരിടമാണ് ഇന്ത്യ. ആ ഇന്ത്യയിലെ ഇന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി, അതായത് കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന ഇലക്ഷനിൽ ഡൽഹിയിൽ ജയിക്കുകയുണ്ടായത്. അതേ രാഷ്ട്രീയ കക്ഷിയുടെ ആൾ വന്നിട്ട് പറയാണ് ഡൽഹി സുരക്ഷിതമല്ല എന്ന്. ഡൽഹി സുരക്ഷിതമല്ല, ഡൽഹിയിൽ ആഘോഷങ്ങൾ നടത്തിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് അവർ തന്നെ പറയുന്നു. അതായത് നമ്മളുടെ ഭരണം ശരിയല്ല എന്ന് അവർ തന്നെ സൊസൈറ്റിയുടെ മുന്നിൽ വന്ന് നിന്ന് ഒരിതുമില്ലാതെ ഓപ്പണായിട്ട് പറയാണ്. കാരണം നമുക്ക് നമുക്ക് നിങ്ങളെ സുരക്ഷിതത്വം നടത്താൻ, നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷ തരാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മളെ നിലവിലുള്ള നമ്മുടെ ഫോഴ്സിന് ആ സിസ്റ്റത്തിനെ മാനേജ് ചെയ്യാൻ, അതായത് എന്തെങ്കിലും കലാപം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒന്നും ആൾക്കൂട്ടങ്ങൾ പാടില്ല, പരിപാടികൾ പാടില്ല, അതായത് ഒരു കൾച്ചറൽ പ്രോഗ്രാമുകൾ പാടില്ല എന്ന് പറയുന്ന നിലപാടിനോട് എന്ത് തരത്തിലാണ് നമുക്കതിനെ ഒന്ന് ന്യായീകരിക്കാൻ പറ്റുക? ഒരു സ്വാതന്ത്ര്യാനന്ദ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും ഇവിടുത്തെ ഓരോ പൗരനും ഓരോ പൗരൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട് അത് നമുക്ക് നമുക്ക് നമ്മുടെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരിടത്താണ് ഒരു കേന്ദ്രമന്ത്രി വന്ന് പറയുന്നത് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന്. അതെന്ത് പ്രത്യേക സമയങ്ങൾ വരുമ്പോൾ ഇതിന് ഏകദേശം തൊട്ടരികിലാണ് ഈ പറയുന്ന കുംഭമേള. ഇത്രയും കോടിക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ വിപുലമായ രീതിയിൽ ആ കുംഭമേള നടത്തി അതിൽ നിന്നുണ്ടായിട്ടുള്ള ടൂറിസം, അതായത് ഒരു ഫെസ്റ്റിവൽ ടൂറിസമാണ് അവര് ഭയങ്കര എക്കോണമി ലെവലിൽ കൂടിയതുമായിട്ട് നമ്മുടെ ഇതേ ഇവിടെ നിന്ന് തന്നെ പോയ ഒരു മന്ത്രി, നമ്മുടെ ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപി എം പി വന്നിട്ട് കേരളത്തിൽ വന്ന് നിന്നിട്ട് ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറയേണ്ട അവരുടെ എക്കോണമിയിൽ മാറ്റങ്ങൾ ഉണ്ടായി. അതായത് നമ്മുടെ എന്താ പറയുക, കൾച്ചറൽ ടൂറിസം വഴി, അതായത് ഫെസ്റ്റിവൽ ടൂറിസം വഴി നമുക്ക് എക്കോണമിയിൽ മാറ്റം ഉണ്ടായി. ഇത് ഡൽഹിയിലെ തൊട്ട് കുറച്ച് അകലെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന കുംഭമേള നടന്നത്. അപ്പോഴില്ലാത്തൊരു സുരക്ഷാ ഭീഷണി, അപ്പോൾ ഇല്ലാതിരുന്ന ഒരു സുരക്ഷാ ഭീഷണി എങ്ങനെയാണ് പെട്ടെന്ന് വന്നതെന്നറിയില്ല. കാരണം ഇതിന്റെ ഇൻസൈഡുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. കാരണം നമ്മുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചോ അറിയില്ല. നാടിന്റെ സുരക്ഷ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അതിനെ ഒരു മതവിഭാഗത്തിന്റെ, അതായത് ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ ഒരു ആഘോഷത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർ നടത്തുവാനിരുന്ന ഒരു പ്രോഗ്രാമിനെ മുടക്കിക്കൊണ്ട് എന്തിനാണ്? അതിന് വേണ്ടത്ര സുരക്ഷ നൽകി അല്ലെങ്കിൽ അത് നടത്തുവാനുള്ള ഒരു സൗകര്യം അറേഞ്ച് ചെയ്തു കൊടുത്ത് ഒരു മതസൗഹാർദ്ദത്തിലൂടെ ഈ ഒരു പരി പ്രോഗ്രാം നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു സംവിധാനം അവിടെ ഒരു ബി ജെ പി ഗവൺമെന്റ് നടത്തിയിരുന്നെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ടേനെ ബി ജെ പിക്ക് മനുഷ്യരുടെ ഉള്ളിലുള്ള ഒരു സ്ഥാനം. കാരണം അവർ ഒരു കൈ കൊണ്ട് തലോടുകയും മറ്റു കൈ കൊണ്ട് ചെകിളത്തടിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് സത്യം പറഞ്ഞ കാണിക്കുന്നത്. അവരെന്നിട്ട് പ്രഹസനം എന്ന രീതിയിൽ പള്ളികൾ തോറും കയറി ഇറങ്ങിയിട്ട് അവരുടെ രാഷ്ട്രീയം കളിക്കുന്നു. ചില ടീമുകളെ കണ്ട ചിരി വരും, ഗുരുത്തോലയെ പിടിച്ചോട് നടക്കുക. എന്താണ് പുള്ളി ചെയ്യുന്നതെന്ന് പുള്ളിക്ക് അറിയാത്തൊരു മനുഷ്യൻ ഇവിടെ ഉണ്ട്. ഞാൻ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഇത് പറയുമ്പോൾ തന്നെ മനസ്സിലാവും ആളാരാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചിരിയും വന്നിട്ടുണ്ടാവും. അപ്പോ എന്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ബി ജെ പി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്? തീർച്ചയായിട്ടും അവിടെയുള്ള വിശ്വാസി സമൂഹത്തിന്റെ മനസ്സിൽ ഒരുപാട് മുറിവേറ്റിട്ടുണ്ടാവും, അവർക്ക് വേദനിച്ചിട്ടുണ്ടാവും. കാരണം ഒരു സഹനം സഹിച്ച, അതായത് നമ്മുടെ നാടിന്, അത് ക്രിസ്തീയ വിഭാഗത്തിന് വേണ്ടി എന്നല്ല, നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ തെറ്റുകൾക്കെതിരെ നല്ല രീതിയിൽ ശബ്ദമുയർത്തിയ ഒരു മനുഷ്യന്റെ പീഡന ദിവസമായിരുന്നു. അതായത് പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. അതായത് ഈസ്റ്റർ വരുന്നത് വരെ കുരിശിലേറി അദ്ദേഹം ഈ പറയുന്ന ക്രിസ്തു ഈസ്റ്ററിന് പുനർജനിക്കുന്നത് വരെ അദ്ദേഹം അനുഭവിച്ച, ആ മനുഷ്യൻ അനുഭവിച്ച സഹനത്തിന്റെ ഒരു ദിവസമാണ് സഹന സമരം എന്ന് വേണമെങ്കിൽ പറയാം. സഹനം അനുഭവിച്ച ഒരു മനുഷ്യന്റെ ജീവിത വഴികളിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുവാൻ അല്ലെങ്കിൽ ഇതിനെ തടയുവാൻ, ഇതിനൊരു തടയിടുവാൻ എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന് സാധിച്ചത്, അല്ലെങ്കിൽ ഡൽഹി ഗവൺമെന്റിന് സാധിച്ചത്, അതിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി ഗവൺമെന്റിന് സാധിച്ചത്? തീർച്ചയായിട്ടും എവിടേക്കോ ചില ചില പൊരുത്തക്കേടുകൾ ഈ ഒരു വിഷയത്തിലുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് എനിക്കറിയില്ല. ഈ ഒരു വിഷയത്തിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.